ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലഹസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ മാറിയിരിക്കുകയാണ് ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം അപകടം പതിവാകുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത് പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി വ്യത്യസ്ത അപകടങ്ങളാണ് നടന്നത് അമിത വേഗതയിലെത്തിയ വാഹനങ്ങൾ തന്നെയാണ് ഈ അപകടങ്ങൾക്ക് ഇടയാക്കിയത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഇവിടെ സംഭവിക്കാത്തത് ഈ പാതയുടെ നവീകരണത്തിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുപ്പതിലേറെ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് കുത്തനെയുള്ള ഇറക്കവും വാഹനങ്ങളുടെ അമിത വേഗതയും തന്നെയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത് ഇതിനൊരു പരിഹാരമാണ് നാട്ടുകാരുടെ ആവശ്യം പിന്നെ ആ വണ്ടി കൊച്ച വണ്ടി ഓവർ പോയ ഓട്ടോ ആ ഏകദേശം ഒക്കെ ഇവിടെ ഇണ്ടാവാറുണ്ട് മിനിഷവും കൂടുതലാണ് ഇങ്ങനെ കയറക്കിറങ്ങി വരിക അതിന്റെ നല്ല പറ്റിയ എങ്കിലും സ്കൂൾ ഉണ്ട് എപ്പോഴും ഇവിടെ എന്തെങ്കിലും ആയിട്ട് ഇണ്ടാവും ഗവൺമെന്റ് യു പി സ്കൂളിൽ തൊട്ടടുത്താണ് ഈ അപകടങ്ങൾ നടക്കുന്നത് പ്രദേശത്തെ പുടിഞ്ചോട് കൂട്ടായ്മയും നിരവധി തവണ ഇവിടത്തെ വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടന്നതാണ് എന്നാൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ സ്ഥാപിക്കാൻ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല ഇനി ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീമ ഹർജി നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ പുതിയ റോഡിന്റെ നിർമ്മാണം നടന്നതിന് ശേഷം മാത്രം ഇപ്പൊ മുപ്പതോളം അപകടങ്ങൾ ഇവിടെ കഴിഞ്ഞു അതിനനുസരിച്ച് തന്നെ സ്കൂൾ പി ടി എ എന്ന നിലയിലും അതുപോലെ തന്നെ വെള്ളയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പുളിഞ്ചോട് കൂട്ടായ്മ എന്ന നിലയിലൊക്കെ നിരവധി പരാതികളും അതിനുവേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചെങ്കിലും ഇതുവരെ അത്തരമൊരു നടപടിയിലേക്ക് അധികൃതർ എത്തിയിട്ടില്ല എന്നത് വലിയ ആശങ്ക ഒളിവാക്കുന്നതാണ് എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂൾ കോമ്പൗണ്ടിൻ്റെ പരിസരത്താണ് ഈ അപകടങ്ങളെല്ലാം നടന്നിട്ടുള്ളത് വലിയ ഒരു ഭാഗ്യം വന്നോണം ഇതുവരെ മക്കൾക്ക് വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അധികൃതർ അത് സംഭവിച്ചാലേ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിരവധി നടപടികളിലേക്ക് നാട്ടുകാരെന്ന നിലയിൽ പുളിഞ്ചോട് കൂട്ടായ്മ ഉൾപ്പെടെ മുന്നോട്ട് വരുന്നതായിട്ടാണ് നമ്മൾ അറിയിക്കുന്നത് നമ്മളിതുമായി ബന്ധപ്പെട്ട് കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പി ടി എന്ന നിലയിൽ നിരവധി പരാതികൾ കൊടുത്തിരുന്നു അതുപോലെ തന്നെ പുളിഞ്ചോട് കൂട്ടായ്മ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലക്കാട് എം വി ഡിയുടെ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം അവിടെ വന്ന് പരിശോധന നടത്തുകയും ഒരു ഹംപ് സ്ലിപ്പ് ഉൾപ്പെടെ അവിടെ സ്പീഡ് ബ്രേക്കർ അതുപോലെ തന്നെ മറ്റു ഹമ്പുകളൊന്നും നിർമ്മിക്കാൻ ആ ഇറക്കത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് സാധ്യമല്ല എന്ന് പറഞ്ഞെങ്കിലും അവിടെ ഒരു ഹംബിഷർപ്പ് ഉൾപ്പെടെ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് നമ്മൾ ആറുമാസത്തിന് ശേഷം അതിൻ്റെ ഫോളോ അപ്പിൻ്റെ ഭാഗമായി വിളിച്ച സമയത്ത് അവർ സ്ഥലം മാറിപ്പോയി എന്ന് പറയുകയും അതുപോലെ തന്നെ മറ്റൊരാൾ ഏൽപ്പിച്ചു എന്ന് പറയുകയൊക്കെ ചെയ്തു പിന്നീട് നമ്മൾ വിളിക്കുമ്പോൾ അവരുടെ സ്വരം മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത് നിങ്ങളുടെ ഭാഗം മാത്രം നോക്കിയാൽ പോലെ നമുക്ക് പല ഏരിയകളും വീണ്ടും കവർ ചെയ്യാനുണ്ട് അതുകൊണ്ട് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായത് ഏതായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കുട്ടികൾക്കുൾപ്പെടെ അപകടം സംഭവിക്കുന്ന ആ ഏരിയയിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും അതുപോലെ തന്നെ രാഷ്ട്രീയ പൊതുപ്രവർത്തകരെല്ലാവരും വന്നുകൊണ്ട് ആ ഭാഗം ഒന്ന് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരൻ എന്ന നിലയിൽ പി ടി എ ഭാരവാഹി എന്ന നിലയിൽ ആവശ്യപ്പെടാനുള്ളത് ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം